അപ്പോൾ നമ്മൾ മാറ്റി വെച്ച എഞ്ചിൻ എടുക്കാൻ വന്നിട്ടുള്ളതാണ്. എഞ്ചിന് വേറെ ഒരു യാർഡിലാണ്. അവിടുന്ന് എടുത്തിട്ട് ജീപ്പിൽ കയറ്റണം. ജീപ്പിൽ കയറ്റിയിട്ട് വേണം നമുക്ക് വർക്ക്ഷോപ്പിൽ എത്തിക്കാൻ. കുറച്ച് മല്ലിട്ട പണിയാണ്, അത് നമ്മൾ ചെയ്തിരിക്കും. ഇതിന് ഒറ്റക്ക് മതിയല്ലോ അല്ലേ? നമ്മളാവശ്യമുണ്ടോ? കാലുമാക്കൂടി ഒന്നും ഇടയില്ല കേട്ടോ.
എന്നാ
കൈ ഒടിഞ്ഞിട്ട് മാവുന്നില്ല വെച്ചിട്ടുള്ളൂ.
എടാ, ഇത്
എന്നാ വണ്ടിയിൽ ഇരിക്കാനൊരു ഗ്യാപ്പ് കൊടുക്കട്ടെ.
നീ പിടി, ഇത് ഞാൻ താങ്ങിത്തരാം. ഓക്കെ.
നമ്മള് എഞ്ചിൻ ജീപ്പിൽ വെച്ചിട്ട് പോവാണ്. ഓയിൽ ചെറുതായിട്ട് ലീക്ക് ആയിട്ട് ആക്സിലിന്റെ ഓയിലാണ്, പ്രശ്നമല്ല. നമ്മള് എഞ്ചിൻ ഇറക്കാൻ വരുന്നുണ്ട്. കോസ്റ്റ്യൂമിൽ നല്ല കോസ്റ്റ്യൂമിൽ ഒരാൾ വന്നിട്ടുണ്ട് എഞ്ചിൻ ഇറക്കാൻ. കമ്പത്തിലാന്ന് തോന്നുന്നുണ്ട്.
ആ നേരത്തെ അങ്ങനെ അങ്ങ് വിളി.
നമുക്കിതിന്റെ ഡൈനാമോ പൂരണം. ബാക്കി എല്ലാത്തും ഇതിന് ഏകദേശം എല്ലാതും ഉണ്ടെന്നാണ് കണ്ടത്. ഡൈനാമോ മാത്രമല്ല, ഡൈനാമോ ഊരണം. ഇപ്പോൾ ഡൈനാമോ നമുക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ പ്രയാസമില്ലാതെ ഊരാൻ പറ്റി. നോക്കൊക്കെ എഞ്ചിന്റെ കണ്ടീഷൻ കണ്ടിട്ട് അത്ര വെടിപ്പല്ല, എന്നാലും റണ്ണിങ് ആണ് സംഭവം. അപ്പൊ നമുക്ക് ബെൽറ്റ് ഇടാം.
This is
ബെൽറ്റ് ഇട്ടോക്കാം. അധികം ടൈറ്റ് ഇല്ല, സാതിന്റെ സെറ്റ് പോലെ ലൂസാണ്.
ഗൈസ്, ഞാൻ മറ്റേ ഇതില് മമ്മൂട്ടി പറഞ്ഞ മാതിരി എന്റെ ഒരു ക്യാമിയോ. ഇത് ഈ വീഡിയോ കത്തുട്ടോ.
ക്യാമറ
സാദിന്റെ ഈ ഡെനിം ടീഷർട്ട് കണ്ടാൽ തന്നെ ആൾക്കാരൊന്ന് കാണും.
മതി എനിക്ക്.
അപ്പൊ നമുക്കിതില് കാർബറേറ്റർ ഇല്ല, ഈ എഞ്ചിനിൽ കാർബറേറ്റർ ഇല്ല. കാരണം ഇതൊക്കെ പോളി മാർക്കറ്റിൽ നിന്ന് എടുക്കണ കാരണം ആരെങ്കിലൊക്കെ ഇത് ചൂണ്ടും ഈ ഒരു കാർബറേറ്റർ. അപ്പൊ നമ്മൾ കാർബറേറ്റർ ഒപ്പിച്ചിട്ടുണ്ട്. കുറെ തപ്പി കാർബറേറ്റർ കിട്ടാൻ. ഈ ഒരു മോഡലിന്റെ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണെന്നാണ് പൊളി രാജാക്കന്മാർ പറയുന്നത്, പൊളി മാർക്കറ്റിലെ രാജാക്കന്മാർ. എന്താ എനിക്ക് പറയുള്ളൂ. നമുക്കൊന്ന് ഫിക്സ് ചെയ്യണം. കറക്റ്റ് അല്ലേ? രക്ഷപ്പെട്ടു ഗൈസ്, കറക്റ്റാണ്. ഇതിനൊരു 4 ബോൾട്ട് നെട്ടും ബോൾട്ടും ആണ്. അതിൽ 4 നെട്ടിട്ട് കൊടുക്കണം. എന്നിട്ടൊന്നും ടൈറ്റ് ചെയ്യണം. ഇതിൽ കൂടെ എയർ വലിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആവില്ല എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് എഞ്ചിന് വണ്ടിയിൽ വെച്ചിട്ട് ക്രാങ്ക് ചെയ്ത് നോക്കുകയാണ്. വണ്ടി സക്സസ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് വർക്ക്ഷോപ്പത്തെ ആൾക്കാരാണ് ഓൾറെഡി ബാക്കി പരിപാടികൾ ഓൾറെഡി പണിയെടുപ്പിക്കാൻ വേണ്ടി വെച്ച വണ്ടി. അത് കാരണം നമ്മൾ വല്ലാതെ മെനക്കെടേണ്ട ആവശ്യമില്ല. നമ്മൾ ബേസിക് ആയിട്ടുള്ള വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഇത് ഫുള്ള് തിരിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി എന്തായാലും നമ്മളെ കൊണ്ടില്ല. അപ്പൊ അത് ആദ്യം അയച്ചു വെച്ച എഞ്ചിനാണ്. ഇത് രണ്ടാമത്തെ എഞ്ചിൻ ഇപ്പൊ കൊണ്ടുവന്നത്.
നമ്മളിതിൽ ഫൗണ്ടേഷനിൽ ഒന്ന് ഫിക്സ് ചെയ്തിട്ട് കാർബറേറ്ററും ഫിറ്റ് ചെയ്ത് ജസ്റ്റ് ക്രാങ്ക് ചെയ്ത് നോക്കും ബാറ്ററി വെച്ചിട്ട്. റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ ഗാസ്കറ്റ് പോവാത്ത രീതിയിൽ നമ്മൾ പ്രൊഫഷണൽസ്, അതായത് ഉണ്ണി ആശാനോട് ചോദിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ടെർമിനൽ ഒന്ന് കൊടുക്കണം. നമ്മളെ സെൽഫ് മോട്ടറിമൊക്കെയാണ് കൊടുക്കേണ്ടത് അല്ലേ? സെൽഫ് മോട്ടർ അല്ലേ? ഈ നെഗറ്റീവ് അതിൽ കൊടുക്കല്. നമുക്ക് പോസിറ്റീവ് ടെർമിനൽ ഫിക്സ് ചെയ്യാണ്. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് കണ്ടീഷനിലായിരിക്കും. നമ്മളെ മെയിൻ പരിപാടി പറഞ്ഞാൽ ക്രാങ്കിങ് മാത്രമാണ്. അല്ലാതെ ഈ വണ്ടി ഫുൾ സെറ്റ് ചെയ്യൽ നമുക്ക് പോസിബിൾ അല്ല. പോസിബിൾ അല്ല പറഞ്ഞാൽ അയച്ചിട്ടിട്ട് പിന്നെ തിരിച്ച് കയറ്റണ്ടടാന്നുള്ളൊരു ടോക്ക് ഉണ്ടാവും, എനിക്കറിയാം. പക്ഷേ അത് വർക്ക്ഷോപ്പിൽ നല്ല പ്രൊഫഷണലി ആൾക്കാർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുതെ മെനക്കെട്ടിട്ടുള്ളത് കൊളാക്കണ്ടല്ലോ. എന്താ എനിക്ക് പറയുള്ളൂ. എന്താ എനിക്കൊരു ഇമ്പലല്ല ചോറുന്നിട്ട്.
ഇപ്പൊ പോസിറ്റീവ് കണക്ട് ചെയ്തു, അടുത്ത നെഗറ്റീവ്. അബദ്ധവശാൽ സ്റ്റാർട്ടിംഗ് മോട്ടോർ ഒന്ന് പണി പാളിയുന്നു.
ഞാൻ ഊരണ്ടേ?
ദൂരണം. ഈ ലൂസാക്കണ്ടോടത്ത് ടൈറ്റ് അല്ലേ?
വെറുതെ വന്ന് ഊരി നോക്കേ.
മൊയ്തീനെ ചെറിയ സ്പാൻഡർ എടുത്തന്നല്ലേ?
അല്ല, ബോൾട്ട് ഇപ്പൊ കൊറേ ബാക്കിയുണ്ടല്ലേ.
എവിടെയൊക്കെ കേറ്റേ?
പെട്രോളുള്ള പൈപ്പ് സെറ്റ് ചെയ്യണം. കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ AC പമ്പിൽ നമ്മൾ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുപ്പിയിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ എണ്ണ റിട്ടേൺ പോണ പൈപ്പിലും ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വെറുതെ പെട്രോൾ ടാങ്കിലേക്ക് വെച്ചിട്ട് കാര്യമില്ല. ആദ്യം ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാൻ കഴിയുള്ളൂ.
ഓയിൽ ഉണ്ടോന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഫുൾ ഓയിലാണല്ലോ, തുടച്ചിട്ട് നോക്കാം. ഓയിലുണ്ട്, സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്തിട്ടുണ്ട്, വയറിങ്ങും ഒക്കെയാണ്. സ്റ്റാർട്ടാക്കാനുള്ള താൽക്കാലിക സെറ്റപ്പ് ഉള്ളൂ. കാരണം എഞ്ചിൻ കുറച്ചാലും കടന്നത് കാരണം നമുക്കറിയില്ല അത് വർക്ക് ചെയ്യുമെന്ന്. ഓണർ ഇത് അങ്ങനെ അന്ന് എടുത്തു വെച്ചാന്ന് പറഞ്ഞ സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ, പിന്നെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നത്, അപ്പോൾ നമുക്കറിയില്ല. പെട്രോൾ ഇതങ്ങനെ കുപ്പിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോസാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
നോക്കല്ലേ? അല്ല, ഇൻഷുറൻസ് ഉണ്ടല്ലോ അല്ലേ?
ഏതിന് കത്തിച്ചല്ലിട്ടൊന്നായിട്ട് മാറിക്കട്ടെ.
സാധനമൊക്കെ പോണു.
സർക്കുലേഷൻ ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ? കത്തൂലല്ലോ, മുഖം ഒന്ന് മാറ്റി പിടിച്ചാലേ.
സത്യ എന്റെ ഒപ്പം ഡോക്ടറല്ലേ, പേടിക്കലല്ലേ?
ശരിട്ടാ,
ഇനി ഇതുകൊണ്ടൊരു പോക്കുണ്ട്.
നേരെ പോവേ.
ഇതുകൊണ്ടൊരു പോക്കുണ്ട്.
അപ്പോൾ എഞ്ചിൻ കുറച്ചാലും പുറത്തെടുത്ത് വെച്ചാണെങ്കിലും കറണ്ട് വരാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ക്ലിയർ ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായി.